Hi friends, welcome back to my YouTube channel. ഇത് കരിങ്കപ്പാറ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇന്ന് ഒരുപാട് പേര് ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്. എല്ലാവരും കൂടി കല്യാണം കഴിഞ്ഞ് അവിടേക്ക് വന്നതാണ്. അപ്പോൾ ഇന്നലത്തെ മഴയ്ക്ക് ഈ തോട്ടിൽ നന്നായിട്ട് വെള്ളമുണ്ട്. ഇവിടെ ഒരുപാട് ആളുകളുണ്ട് കുട്ടികളായിട്ട് വന്നിട്ട്. അവർ കുട്ടികളെ ഇരുത്തിയും കിടത്തിയും ഒക്കെ കളിപ്പിക്കുന്നുണ്ട്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. ഞങ്ങളുടെ നാട്ടിലെ വെള്ളച്ചാട്ടമാണെങ്കിലും ഞങ്ങൾക്ക് യാതൊരു വിലയും ഇതിലില്ല. ഇത്രയും ആളുകൾ തടിച്ച് കൂടുമ്പോഴാണ് ഇത് ഫേമസ് ആയിട്ടുള്ള കാര്യം തന്നെ അറിയുന്നത്. എൻ്റെ കണ്ണ് വെട്ടിച്ച് അവന്തിയെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ആൾക്കാരുടെ കൂട്ടത്തിൽ ഇറങ്ങിയപ്പോൾ ഒരു സൈഡിൽ ഐസ്ക്രീമും മാങ്ങ ഉപ്പിലിട്ടതൊക്കെ വെച്ച് വിൽക്കുന്നുണ്ട്. താഴെയാണെങ്കിൽ കുട്ടികളെ ഇരുത്തിയും കിടത്തിയൊക്കെ ആളുകൾ കളിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവന്തിയും കളിക്കുകയാണ്. മഴക്കാറുള്ളത് കാരണം ഞാൻ വേഗം പോവാം, നീ കയറി വാന്ന് പറഞ്ഞിട്ട് അവൾ വരുന്നില്ല. അങ്ങനെ വിളിച്ച് വിളിച്ച് അവൾക്ക് മനസ്സിലെ മനസ്സോടെ അവർ കയറി വരുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു സൈഡിൽ കുറച്ച് പേര് ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.